പ്രിയമുള്ളവരെ, ഈ കട്ടിങ് എന്താ പറയുക, നമ്മുടെ പുന്നക്കാട് ചോലശ്ശേരി പടിക്ക്, അതായത് karuvarakundu Perinthalmanna റോഡിന് ചോലശ്ശേരി പടിക്ക് cool valley എന്നുള്ള ഒരു സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ അതിൻ്റെ മെക്കാനിക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റർ ഇടാറുണ്ട്. എന്തായാലും നമുക്ക് ഈ ഉദ്ഘാടന വേളയും അതുപോലെ തന്നെ ഇതിൻ്റെ ഓണർ ആരാണ്, എന്താണ്, എന്തെല്ലാം ടെക്നീഷ്യൻ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ പുതിയതായ കാര്യങ്ങൾ എന്താണ്, എങ്ങനെയെന്നുള്ള, അതുപോലെ എ സി വെക്കേണ്ട കാര്യങ്ങളൊക്കെ കുറിച്ച് നമുക്ക് ഇതിൻ്റെ ഓണറോടൊന്നും ചോദിക്കാം. നമുക്ക് വീഡിയോ ചടങ്ങിലേക്ക്.
Cool valley Roshan Roshan എന്ന് പറഞ്ഞാൽ എനിക്ക് റോഷൻ ആറ് വർഷത്തെ പരിചയമുണ്ട്. അതായത് റോഷന് സ്റ്റാർട്ടിങ് സർവീസാണ്. ഞാൻ അവനെ പ്രത്യേകം ശ്രദ്ധിച്ചത് കൊറോണ സമയത്താണ്. കൊറോണ സമയത്ത് പോലും റോഷന് ഏത് സമയത്ത് വിളിച്ചാലും ഈ മെയിൻ്റനൻസിന്റെ കാര്യത്തിൽ വളരെ പെർഫെക്റ്റ് ആണ്. അതായത് എനിക്ക് ഞാൻ വളരെ സാറ്റിസ്ഫൈ ആണ് റോഷന്റെ കാര്യത്തിൽ. മാത്രമല്ല, എൻ്റെ ഷോപ്പിലാണെങ്കിലും എൻ്റെ വീട്ടിലും അനിയന്മാരൊക്കെ വർക്കുകളൊക്കെ റോഷൻ തന്നെയാണ് ചെയ്യല്. തുടക്കം ചെറുതായ രീതിയിലാണെങ്കിലും പിന്നീട് റോഷൻ ചെറിയൊരു സർവീസ് സ്റ്റേഷൻ ഇട്ട് പിന്നീട് വിപുലമായ രീതിയിൽ റോഷന്റെ വളർച്ചയിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും ഉയർച്ചകളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
നമ്മുടെ cool valley service centre service രംഗത്തുണ്ടായിരുന്ന cool valley സെയിൽസിലേക്ക് upgrade ചെയ്തിട്ടുണ്ട്. ലോകോത്തര ബ്രാൻഡുകളായ ഹിറ്റാച്ചി, ഡൈക്കിൻ, മിത്സുബിഷി എല്ലാ ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഫിനാൻസ് സൗകര്യമുണ്ട്. ഫൈൻ ലാബ്സ്, എച്ച് ഡി ബി എല്ലാ ഫിനാൻസും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഓണർ റോഷനും അതുപോലെ തന്നെ കൂൾ വാലിക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പൊ എന്തായാലും നമ്മൾ കട്ടിങ് കണ്ടു. അപ്പൊ ഈ വാട്സപ്പിൽ ഈ ഒരു പോസ്റ്റർ വിടുമ്പോ കുറെ ആളുകൾ വിളിച്ചിങ്ങാണ്ട് കൂൾ വല്ലി എവിടെ, കൂൾ വാലി എവിടെ എന്ന് ചോദിച്ചിങ്ങാണ്ട് കുറെ ആൾക്കാർ പല പേരും പറഞ്ഞിങ്ങാണ്ട് ചോദിക്കാറുണ്ട്. നമ്പർ ഒന്ന് കിട്ടുമോ, നമ്പർ എന്താ ചെയ്യാ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. എന്തായാലും അത് കൊടുക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരാള് ആരാണ് ഇതിന്റെ മെക്കാനിക്കാരൻ അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ ഓണർ എന്താ നമ്മൾ കണ്ടിട്ടില്ല. നമ്മളിങ്ങനെ പരസ്യം വിടും, നമ്പറിൽ ബന്ധപ്പെടുന്ന ആളാണ് ചെല്ലുന്നത്. എന്തായാലും സത്യത്തിൽ എനിക്കും പേരറിയുന്നില്ല. സത്യത്തിൽ പേരെന്താ?
റോഷൻ.
റോഷൻ. റോഷൻ എന്നാണ് പേര്. അപ്പൊ karuvarakunduകാരൻ തന്നെയല്ലേ?
അതെ, ഞാൻ വാക്കോടാണ്.
എവിടെ? വാക്കൂടാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു സ്ഥാപനം എങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കാര്യങ്ങൾ പോകുന്നത്, എങ്ങനെയൊക്കെ എന്താ എന്നുള്ളത്, എന്തായാലും വിശാലമായ ബിൽഡിങ്, നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടി മനോഹരമായ ബിൽഡിംഗ് ആണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമുക്ക് ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു, നമ്മൾ എങ്ങനെയാണ് സർവീസ് കാര്യങ്ങൾ എന്താണെന്നുള്ളത്. അപ്പൊ എന്തായാലും ഇനി ക്യാമറ റോഷനിലേക്ക്. റോഷൻ, ഈ റോഷൻ തന്നെ വിളിക്കുക എല്ലാവരും?
എല്ലാ റോഷനാണ്.
റോഷൻ വിളിക്കല്ലേ? എങ്ങനെ നമ്മൾ ഈ ഒരു മെക്കാനിക്കിൽ നിന്ന് ഇങ്ങനെ ഒരു ഷോപ്പിലേക്ക് മാറിയത് എങ്ങനെയാ? അതുപോലെ നമ്മൾ ഈ കൊടുക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാ, നമ്മൾ പറഞ്ഞ കമ്പനികൾ എത്തിക്കുന്നുണ്ടോ, എങ്ങനെ സംഭവം?
നമ്മളെ സംഭവം എന്താ വെച്ചാല് നമ്മളിവിടെ ഒരു നാല് വർഷമായിട്ട് പുന്നക്കാട് സർവീസ് സെന്റർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് പുതിയ എ സിന്റെ പുതിയ ഫ്രീസറിന്റെ ഒക്കെ എൻക്വയറി നല്ലോണം ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
അപ്പൊ നിലവിൽ നമ്മള് ഡയറക്റ്റ് സൈറ്റിക്ക് കമ്പനിന്ന് ഡയറക്റ്റ് എത്തിക്കായിരുന്നു.
ആ ആ ആ
നമുക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നില്ല ഇതുവരെ.
ആ
അപ്പൊ നമ്മള് ഒരു ഔട്ട്ലെറ്റ് ഇടാന്നുള്ള നിലക്ക് ഒരു നല്ലൊരു സൈറ്റ് നോക്കി. അപ്പൊ ഇവിടെ അത്യാവശ്യം നമുക്ക് സർവീസും കൂടി ആഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്.
ആ ആ ആ അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് സർവീസ് സെന്റർ കംപ്ലീറ്റ്ലി ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് വേറെല്ലോടത്തൊന്നും സർവീസ് സെന്ററോ കാര്യങ്ങളോ ഇല്ല. സർവീസ് സെന്ററും സെയിൽസും കംപ്ലീറ്റ് നമ്മൾ ഇവിടെ തന്നെ ആക്കിയത് ഇപ്പോ.
ആ ആ ആ ആ ആ
അപ്പോ ഇവിടെ എന്താ വെച്ചാല് ബാക്കിൽ സർവീസ് ഉണ്ട്, ഫ്രണ്ടില് നമ്മളെ സെയിൽസും ആണ്.
ആ ഇപ്പൊ നമ്മള് സെയിൽസിൽ ഇപ്പൊ എന്തൊക്കെയാണ് ഉള്ളത്?
ഇവിടെ നല്ല സർവീസ്, വാറണ്ടി സർവീസ് കറക്റ്റ് കിട്ടുന്ന ബ്രാൻഡുകളും നല്ല ബ്രാൻഡുകളും മാത്രമാണ് നമ്മളിവിടെ ചെയ്യണത്.
ഉം. ആ ആ ആ
അതേപോലെ പ്രീമിയം സെഗ്മെന്റ് വരുന്ന മിത്സുബിഷി വരെ നമ്മളിവിടെ ഏറ്റവും പ്രീമിയം ലെവലിലാണ് മിത്സുബിഷി വരിക. അതുവരെ നമ്മളിവിടെ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ ആ ആ
പിന്നെ ഫ്രീസർ, അതേമാതിരി ബോട്ടിൽ കൂളർ, ആ ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ആ ആ
അതൊക്കെ ഡയറക്റ്റ് നമ്മൾ കമ്പനിയിൽ നിന്ന് കസ്റ്റമർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഇടനിലക്കാരെ ഒരു ലാഭമൊക്കെ ഒഴിവാക്കിയാണ് നമുക്ക് നേരെ കൊടുക്കാം.
ആ ആ ആ
അപ്പോ അതേപോലെ നമ്മള് എന്താ സർവീസും നമ്മളെ കയ്യിൽ തന്നെ ആയതുകൊണ്ട് സർവീസിന് നമുക്ക് വേറെ ഒരാളെ നോക്കിയേ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക്.
ഇതിലിപ്പോ ഈ സർവീസ് ഞാനിപ്പോ എന്ന് വെച്ചാൽ നമ്മള് പരസ്യം ഇങ്ങനെ വിടുക എന്നല്ലാതെ ഇതില് ഞായറാഴ്ച സർവീസ് ഉണ്ട്, എങ്ങനെ സംഭവം ചെയ്യലുണ്ടോ? എങ്ങനെ സംഭവം?
നമ്മള് അർജന്റ് കേസ് വരുമ്പോ ദിവസം നോക്കൂല.
എമർ ആ നോക്കല്ല.
അത് ഞായറാഴ്ച ആണെങ്കിലോ എന്ത് ഫംഗ്ഷനുള്ള ദിവസങ്ങളാണെങ്കിലോ നമ്മൾ രാത്രിന്നോ പകലെന്നുള്ള ഇല്ലാതെ നമ്മൾ ചെയ്യും.
ആ ആ
അതിന് നമ്മൾ അർജന്റ് കേസുകൾക്ക് ഞായറാഴ്ച എന്നുള്ളത് നോക്കൂല.
ആ അപ്പൊ എന്തായാലും അല്ല, വീഡിയോ കാണുന്ന ആളോട് ഇനി എന്തെങ്കിലും പറയണ്ടോ?
വീഡിയോ കാണുന്ന ആൾക്കാരോട് എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും മാക്സിമം നേരിട്ട് എത്താൻ നോക്കുക.
ആ ആ ആ
ഷോപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാല് നമുക്ക് ഇതിന്റെ എ ടു സെഡ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇപ്പൊ മെയിനായിട്ട് ഒരു എ സി ഫിറ്റ് ചെയ്യല് മാത്രമല്ല, ഇപ്പോ ഒരു വീട്ടില് അല്ലെങ്കിൽ ഒരു ഷോപ്പില് അവിടേക്ക് ഏതാണ് ബെറ്റർ നോക്കിയിട്ട് വെക്കണം.
ആ ആ ഉം, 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 അതെ അതെ ആ ആ ആ ആ ആ
ഇപ്പൊ ഷോപ്പിന്റെ സൈസ് അല്ലെങ്കിൽ റൂമിന്റെ സൈസ്, പിന്നെ അതേമാതിരി യൂസേജ്, അതിനനുസരിച്ചാണ് നമ്മൾ ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ കാര്യങ്ങളൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത്. അതേമാതിരി റൂമിന്റെ സൈസ്, പിന്നെ ഓരോ വീട് ഇപ്പോ പുതിയ വീടുകളൊക്കെ ഉണ്ടാക്കുമ്പോ അത്യാവശ്യം നല്ലൊരു മോഡേൺ ടെക്നോളജിയിൽ ഉണ്ടാക്കുക.
ആ ആ ആ ആ
അപ്പൊ മാക്സിമം നമ്മള് ഈ വർക്ക് നടക്കുന്ന ടൈമിൽ തന്നെ ഒരു എ സി മെക്കാനിക്കിനെ നമ്മളെ തന്നെ വിളിക്കണം നിർബന്ധം നമ്മൾ പറയണില്ല.
ഉം.
ഒരു എ സി മെക്കാനിക്കിനെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് അതിന്റെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു പുതിയ വീടുകളൊക്കെ.
അതെ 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 അതെ
അപ്പൊ മാക്സിമം എല്ലാവരും അത് ആ കൺസ്ട്രക്ഷൻ ടൈമിൽ തന്നെ നമ്മളെ വീടുകൾ ഒരു എ സി മെക്കാനിക്കിനെ കൊണ്ടുവന്ന് കാണിച്ചിട്ട് അതിന്റെ പൈപ്പിങ്ങും കാര്യങ്ങളും ലാസ്റ്റ് ടൈമിൽ ആ വീട് പണിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കുടിയിരിക്കലിന്റെ തലേ ദിവസം നമ്മള് കുത്തിപ്പൊളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരാത്ത രീതിക്ക്
ഉം, ഉം, ഉം. അത് വീടായാലും ബിൽഡിംഗ് ആയാലും അല്ലേ, എന്താണെങ്കിലും.
വീടാണെങ്കിലും ഷോപ്പാണെങ്കിലും ഒക്കെ അതിന്റെ ആ കൺസ്ട്രക്ഷൻ ലെവലിൽ തന്നെ നമ്മൾ മാക്സിമം ഈ ഒരു എ സിന്റെ ഒരു സെക്ഷൻ ശ്രദ്ധിക്കണം. കാരണം കുറെ വീടുകളിൽ നമ്മൾ ഈ കുടിയിരിക്കലിന്റെ തലേന്ന് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് ചെന്ന് നമ്മൾ എ സി വെക്കുമ്പോൾ ആ പെയിന്റിന് വരുന്ന കാര്യങ്ങളൊക്കെ അത് ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ടാവും, ആ വീടിനും ഒരു ബോറാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ അത് മാക്സിമം എല്ലാ കസ്റ്റമേഴ്സും മാക്സിമം വീടായിക്കോട്ടെ ഷോപ്പ് ആയിക്കോട്ടെ അതിന്റെ ഫസ്റ്റ് ലെവലിൽ തന്നെ ഒരു എ സി മെക്കാനിക് ഇപ്പൊ നമ്മൾ ബന്ധപ്പെടുകയാണെങ്കിൽ നമ്മളെ ടീം വന്നാണ്ട് നോക്കിയിട്ട് എന്താ അതിന് വേണ്ട ഒരു പരിഹാരം നിർദ്ദേശിക്കും. അത് കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് മതിയെങ്കിൽ ആ ടൈമിലുള്ളത് നോക്കാം.
ഓക്കെ, അപ്പൊ ഈ മെക്കാനിക്കിനെ കുറിച്ച് ആളുകളോട് എന്തെങ്കിലും പറയാം.
മെക്കാനിക്കലി നമ്മൾ നിലവിൽ നമ്മളിവിടെ ഒരു അഞ്ച് സർവീസർമാരുണ്ട് നമ്മളെ ഷോപ്പില്.
ഉണ്ട്.
എ സിന്റെ അത് A C, fridge, washing machine, അത് മൂന്നിന്റെ സർവീസ് നമ്മൾ എ ടു സെഡ് എല്ലാ വർക്കും നമ്മൾ ചെയ്യുന്നുണ്ട്. അത് അതിനെ എന്തെങ്കിലും പരാതികൾ ഉണ്ടെങ്കിലും എന്താ നല്ല കാര്യങ്ങളുണ്ടെങ്കിലും നമ്മളെ നമ്പറിൽ വിളിച്ച് അറിയിക്കുക.
ഓക്കെ. അപ്പൊ എന്തായാലും എന്തായാലും റോഷൻ ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമുക്കറിയാം, നമ്മുടെ karuvarakundu Online karuvarakundu എന്നുള്ള വാട്സപ്പ് ഗ്രൂപ്പിലൂടെ നമ്മൾ ഇതിന്റെ വിവരങ്ങളൊക്കെ പരസ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ആളുകൾ വിളിച്ച് പറയുമ്പോൾ ഞാൻ ആ നമ്പർ നിങ്ങൾ പങ്കുവെക്കില്ല. അപ്പൊ എന്തായാലും ആളാരാണ്, എന്താണ്, ഇപ്പൊ നിങ്ങൾ ഈ സൈറ്റ് കണ്ടെങ്കിൽ മനോഹരമായ ബിൽഡിങ് നമ്മുടെ karuvarakundu Perinthalmanna റോഡിൽ ചോലശ്ശേരി പടിക്കാണ് ഈ ബിൽഡിംഗ് ഉള്ളത്. പുതിയ ബിൽഡിംഗ് ആണ്, നല്ല സൗകര്യത്തോടുള്ള ബിൽഡിംഗ് ആണ്. എന്തായാലും വീണ്ടും ഞാൻ നമ്പർ റോഷൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ റോഷനുമായി ബന്ധപ്പെടുക, അഭിപ്രായ കാര്യങ്ങളോ അതുപോലെ അതിനെ പറ്റി എന്ത് കാര്യങ്ങൾ ചോദിച്ചറിയണമെങ്കിലൊക്കെ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ വന്ന് അന്വേഷിച്ചാൽ ഇതിന് വിവരം അറിയാം. എന്തായാലും വിവരങ്ങൾ മാക്സിമം ആളുകളെ കൈമാറി കൊടുക്കുക.